ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ജമ്മുകശ്മീരിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. മലപ്പുറത്തെ നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട പതിനാറ് പേരുടെ സ്രവ പരിശോധനാ ഫലവും നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ്. ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇന്ന്. മത്സര വള്ളംകളി ഉച്ചകഴിഞ്ഞ്. ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് തൃശൂരിൽ വൈകിട്ട് പുലിക്കളി. തിരുവനന്തപുരത്തെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ഇന്ന് സമാപിക്കും. വാർത്തകൾ വിശദമായി. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മുകശ്മീരിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണഘടനയുടെ മുന്നൂറ്റിയെഴുപതാം വകുപ്പ് പിൻവലിച്ച ശേഷം നടത്തുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. പത്ത് വർഷം മുൻപാണ് ജമ്മുകശ്മീരിൽ ഇതിനു മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഏഴ് ജില്ലകളിലെ ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. കശ്മീർ ഡിവിഷനിലെ അനന്ത്നാഗ്, പുൽവാമ, ഷോപ്പിയാൻ, കുൽഗാം, ജമ്മു ഡിവിഷനിലെ ദോഡ, റംബൻ, കിഷ്ത്വാർ ജില്ലകളിലുമാണ് ഇന്ന് വിധിയെഴുത്ത്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. രണ്ടാം ഘട്ടത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടത്തിൽ അടുത്ത മാസം ഒന്നിനും വോട്ടെടുപ്പ് നടത്തും. തെരഞ്ഞെടുപ്പിന് കർശന സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ അടുത്ത മാസം എട്ടിനാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മൂന്ന് സംസ്ഥാനങ്ങളിലെ സന്ദർശനം ഇന്ന് ആരംഭിക്കും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഝാർഖണ്ഡ് സന്ദർശനത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് ജയ്പൂരിലെത്തുന്ന രാഷ്ട്രപതി മാളവ്യ എൻഐടിയുടെ ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാളെ മധ്യപ്രദേശിലേക്ക് പോകുന്ന ദ്രൗപദി മുർമു സഫായ് മിത്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഇൻഡോർ ഉജ്ജയിൻ ആറുവരി റോഡ് പദ്ധതിക്ക് അവർ തറക്കല്ലിടും. വെള്ളിയാഴ്ച റാഞ്ചിയിൽ ഐസിഎആർ കാർഷിക കേന്ദ്രത്തിന്റെ ശതാബ്ദി ആഘോഷ ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ അമേരിക്കൻ സന്ദർശനം ഈ മാസം ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. ശനിയാഴ്ച വിൽമിംഗ്ടണിൽ നാലാമത് ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇരുപത്തിമൂന്നിന് ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്ര പൊതുസഭ സംഘടിപ്പിക്കുന്ന ഭാവിയുടെ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി അംഗരാജ്യങ്ങളെ അഭിസംബോധന ചെയ്യും. നല്ല നാളേക്കായി ബഹുമുഖ പരിഹാരമാർഗങ്ങൾ എന്നതാണ് ഉച്ചകോടിയുടെ പ്രമേയം. ഉച്ചകോടിക്കിടെ പ്രമുഖ ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി വിഷയങ്ങളും മറ്റ് സുപ്രധാന വിഷയങ്ങളും ചർച്ച ചെയ്യും. ഇരുപത്തിരണ്ടിന് ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. അമേരിക്കൻ കമ്പനികളുടെ സിഇഒമാരുമായും അദ്ദേഹം സംവദിക്കും. നിർമ്മിത ബുദ്ധി, quantum computing, semiconductor, biotechnology മേഖലകളിൽ കൂടുതൽ പങ്കാളിത്തം ലക്ഷ്യമിട്ടാണ് കൂടിക്കാഴ്ച.
മലപ്പുറത്തെ നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ലഭിച്ച പതിനാറ് പേരുടെ സ്രവ പരിശോധനാ ഫലവും നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇന്നലെ എൺപത് പേരെക്കൂടി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അൻപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. നിലവിൽ പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ എഴുപത്തിയേഴ് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലും എൺപത്തിനാല് പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലുമാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
നിപ ബാധിച്ച് മരിച്ച ഇരുപത്തിനാലുകാരനൊപ്പം ബംഗളൂരുവിലെ കോളേജിലുണ്ടായിരുന്ന മുപ്പത് പേരും സമ്പർക്ക പട്ടികയിലുണ്ട്. എന്നാൽ ഇവരെ ലോ റിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രോഗലക്ഷണങ്ങളുമായി നാലുപേരെ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരടക്കം ആറുപേർ മഞ്ചേരിയിലും ഇരുപത്തിയൊന്ന് പേർ Perinthalmanna M E S medical കോളേജിലും ചികിത്സയിലാണ്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ഇന്നലെ മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വീടുകളിലും വണ്ടൂരിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വീടുകളിലും തിരുവാലിയിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വീടുകളിലും ഫീൽഡ് സർവേ നടത്തി. വൈകിട്ട് ചേർന്ന അവലോകന യോഗത്തിൽ മന്ത്രി വീണ ജോർജും ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഡിഎംഒയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
എംപോക്സ് ലക്ഷണങ്ങളുമായി മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇയാളുടെ സ്രവ പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചേക്കും. ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിക്കാണ് എംപോക്സ് ലക്ഷണങ്ങൾ കണ്ടെത്തിയത്. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം ഉരുൾപൊട്ടൽ പുനരധിവാസ പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ നടത്തിയ പ്രചാരണം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കേരളത്തിന് ആവശ്യപ്പെടാൻ കഴിയുന്ന തുക സംസ്ഥാന ഗവൺമെന്റ് ഇനം തിരിച്ചു നൽകുകയായിരുന്നു. കേന്ദ്ര നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു നിവേദനം തയ്യാറാക്കിയത്. ഇതിലെ കണക്കുകൾ ഗവൺമെന്റ് ചെലവഴിച്ച തുകയെന്ന നിലയിൽ പ്രചരിപ്പിക്കപ്പെടുകയായിരുന്നു. ഇത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ പൊതുസമൂഹം ജനാധിപത്യ ബോധത്തോടെ രംഗത്തിറങ്ങണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ന് അന്താരാഷ്ട്ര തുല്യവേതന ദിനം. തുല്യജോലിക്ക് ലിംഗ, ജാതി, വംശ, ദേശ വ്യത്യാസമില്ലാതെ തുല്യവേതനം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്രസഭ സെപ്റ്റംബർ പതിനെട്ട് തുല്യവേതന ദിനം ആഘോഷിക്കുന്നത്. മനുഷ്യാവകാശങ്ങളോട് പ്രതിബദ്ധത പുലർത്തി വിവേചനങ്ങൾ എതിർക്കുന്ന നിലപാടുകളുടെ ഭാഗമായാണ് ദിനാചരണം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇന്ന്. അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ഇക്കുറി ജലമേളയിൽ പങ്കെടുക്കുന്നത്. രാവിലെ സത്രക്കടവ് പന്തലിന്റെ സമീപം പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പതാക ഉയർത്തുന്നതോടെ മേളയ്ക്ക് തുടക്കമാകും. ഉച്ചകഴിഞ്ഞ് വള്ളങ്ങളുടെ മത്സരം ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രിമാരായ K N Balagopal, P A Muhammad Riyas, Veena George, Roshy Augustine, P Prasad, V N Vasavan തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കും. ഉത്രട്ടാതി വള്ളംകളിയോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ഗവൺമെന്റ് ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർ അവധി നൽകിയിട്ടുണ്ട്. പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല.
ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് തൃശൂരിൽ ഇന്ന് വൈകിട്ട് പുലിക്കളി. ഏഴ് സംഘങ്ങളാണ് ഇത്തവണ പുലികളിയിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
ചമയങ്ങളോടെ അരമണി കിലുക്കി നഗരത്തിലേക്ക് നൃത്തച്ചുവട് വെച്ചിറങ്ങുന്ന പുലിക്കൂട്ടത്തെ കാണാൻ പതിനായിരങ്ങളാണ് ശക്തന്റെ തട്ടകത്തിലെത്തിച്ചേരുക. വിവിധ ദേശങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പുലികൾക്കൊപ്പം ജനാരവവും സഞ്ചരിക്കും. ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലിക്കളി സംഘത്തിലെ മുന്നൂറിലേറെ പുലികൾ ഇത്തവണ പട്ടണം കൈയടക്കും. വൈകിട്ട് അഞ്ചിന് സ്വരാജ് റൌണ്ടിൽ നായ്ക്കനാൽ ജംഗ്ഷനിൽ പാട്ടുരായ്ക്കൽ ദേശം സംഘത്തിന്റെ വരവോടെ പുലിക്കളിക്ക് തുടക്കമാകും. ഒരു പുലിക്കളി സംഘത്തിൽ അൻപത്തിയൊന്ന് പുലികൾ വരെയുണ്ടാകും. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ ഓണാഘോഷം ഒഴിവാക്കിയെങ്കിലും തൃശൂർ കോർപ്പറേഷന്റെ അഭ്യർത്ഥന പ്രകാരം പുലിക്കളി നടത്തിപ്പിനായി പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷയ്ക്കായി അഞ്ച് മേഖലകളിലായി തിരിച്ച് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പുലിക്കളിയുടെ ഭാഗമായി രണ്ട് മണി മുതൽ റൌണ്ടിലും അനുബന്ധ റോഡുകളിലും ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും.
അന്താരാഷ്ട്ര ക്രിക്കറ്റ് കമ്മിറ്റി പുരുഷ വനിതാ ഐസിസി ലോകകപ്പുകളിൽ ഒരേ സമ്മാനത്തുക നൽകാൻ തീരുമാനിച്ചു. ഒക്ടോബർ മൂന്നിന് യുഎഇയിൽ ആരംഭിക്കുന്ന ഈ വർഷത്തെ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് മുതൽ ഇത് നടപ്പാക്കും. വിജയിക്കുന്ന ടീമിന് പത്തൊൻപത് കോടി അറുപത് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കഴിഞ്ഞ ലോകകപ്പിൽ വനിതാ ടീമിന് എട്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. ഇതോടെ പുരുഷ വനിതാ ടീമുകൾക്ക് ഒരേ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക ഇനമായി ക്രിക്കറ്റ് മാറും. തിരുവനന്തപുരത്ത് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ഇന്ന് സമാപിക്കും. വൈകിട്ട് ആറരയ്ക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സും ഏരീസ് കൊല്ലം സെയിലേഴ്സും ഏറ്റുമുട്ടും. ജേതാക്കൾക്ക് കെസിഎൽ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലും മന്ത്രി വി അബ്ദുറഹ്മാനും ട്രോഫി സമ്മാനിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഗോവയിൽ Jamshedpur F C F C ഗോവയെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് തോൽപ്പിച്ചു. ഇന്ന് കളിയില്ല. നാളെ ബംഗളൂരു എഫ് സി ഹൈദരാബാദ് എഫ് സിയെ നേരിടും. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഇന്ന് കാലിക്കറ്റ് എഫ് സി ഫോഴ്സ കൊച്ചിയെ നേരിടും. Kozhikode corporation E M S സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ട് മത്സര ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം നാളെ. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതരയ്ക്ക് മത്സരം തുടങ്ങും. ഈ മാസം ഇരുപത്തിയേഴിന് കോൺപൂരിലാണ് രണ്ടാം ടെസ്റ്റ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ആഗോള നിക്ഷേപക യോഗത്തിന്റെ ഭാഗമായ റോഡ് ഷോ നാളെ ബംഗളൂരുവിൽ നടത്തും. കേരളത്തിന് പുറത്തെ രണ്ടാമത്തെ റോഡ് ഷോ ആണിത്. Is of doing ബിസിനസിൽ ഒന്നാം സ്ഥാനവും കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് അനുമതിയും ലഭിച്ച ശേഷം നടത്തുന്ന പരിപാടി സംസ്ഥാനത്തേക്കെത്തുന്ന നിക്ഷേപങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. മൂന്നേകാൽ വർഷം കൊണ്ട് സംസ്ഥാനത്തെ മുപ്പതിനായിരം കിലോമീറ്റർ പിഡബ്ല്യുഡി റോഡുകളിൽ പകുതിയും ബിഎംബിസി നിലവാരത്തിലാക്കിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോട്ടയം അതിരമ്പുഴയിൽ പറഞ്ഞു. നവീകരിച്ച അതിരമ്പുഴ ജംഗ്ഷനും ആട്ടുകാരൻ കവല റോഡും ഹോളിക്രോസ് റോഡും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ന്യൂനപക്ഷ യുവജനങ്ങൾക്ക് ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ പദ്ധതിയുടെ സംസ്ഥാനതല ചടങ്ങ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇന്ന് കൽപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനും കേരള നോളജ് ഇക്കണോമി മിഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്ന് ലോക മുള ദിനം. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന പരിസ്ഥിതി സൌഹൃദ സസ്യമാണ് മുള. മുളയെക്കുറിച്ചും അതിന്റെ നിരവധി ഉപയോഗങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനെട്ട് ലോക മുള ദിനമായി ആചരിക്കുന്നത്.
പ്രധാന വാർത്തകൾ വീണ്ടും. ജമ്മുകാശ്മീരിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. മലപ്പുറത്തെ നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട പതിനാറ് പേരുടെ സ്രവ പരിശോധനാ ഫലവും നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ്. ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇന്ന്. മത്സര വള്ളംകളി ഉച്ചകഴിഞ്ഞ്. ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് തൃശൂരിൽ വൈകിട്ട് പുലിക്കളി. തിരുവനന്തപുരത്ത് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ഇന്ന് സമാപിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.